എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള വാർത്തയാണ് എന്ന് വേണേലും പറയാം. പക്ഷേ ഇന്നത്തെ കാലത്ത് അച്ഛനമ്മമാർ കുട്ടികളെ എന്തോരം ഉപദ്രവിക്കുന്നുണ്ട്, കൊന്ന് വരെ കളയുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഇന്നത്തെ കാലത്ത് പുത്തരിയൊന്നുമല്ല. എന്നാൽ പോലും ഈ ഒരു വാർത്തയെന്ന് പറഞ്ഞാൽ നമ്മൾ ലജ്ജിക്കുന്നു, അത്തരത്തിലുള്ള ഒരു വാർത്തയാണ്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളും മാതാപിതാക്കളൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഉള്ളത് കൊണ്ട് നമുക്ക് ചിന്തിക്കാം, അയ്യോ ഇങ്ങനെയും ഒരു മാതാവിനാവാൻ കഴിയുമോ, എങ്ങനെ ഇത്രത്തോളം മ്ലേച്ഛമായിട്ട് കുട്ടികളുടെ മുന്നിൽ ഒരു മാതാവിന് ജീവിക്കാൻ പറ്റും എന്നൊക്കെ നമുക്ക് തോന്നിപ്പോകുന്ന തരത്തിലുള്ള ഒരു വാർത്തയാണ്. അതായത് വാളയാറിലെ കുട്ടികളുടെ മരണത്തിൻ്റെ ആ ഒരു സംഭവം കേസ് നടക്കുകയായിരുന്നല്ലോ. അപ്പോൾ CBI ആണ് അത് അന്വേഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ CBI ആണ് ഈ ഒരു കാര്യം അന്വേഷിച്ചുകൊണ്ടിരുന്നത്. CBI ചില ഞെട്ടിക്കുന്ന കണ്ടെത്തലുകളാണ് ഈ ഒരു മരണത്തെ സംബന്ധിച്ച് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പായിട്ട് നമുക്ക് ഈ വാർത്ത ഒന്ന് കേട്ടിട്ട് വരാം.
വാളയാറിലെ പെൺകുട്ടികളെ ബലാത്സംഗത്തിന് ഇരയാകാൻ കൂട്ടുനിന്നത് അമ്മയും ഭർത്താവുമെന്ന് CBI. കേസിലെ ഒന്നാം പ്രതിയുമായി കുട്ടികളുടെ സാന്നിധ്യത്തിൽ അമ്മ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടെന്നും രണ്ടാഴ്ച മുൻപ് നൽകിയ കുറ്റപത്രത്തിൽ CBI പറയുന്നുണ്ട്.
എന്താ അല്ലേ, കുട്ടികൾ ബലാത്സംഗത്തിന് ഇരയായത് അമ്മ കാരണം, മാതാപിതാക്കൾ കാരണം. കുട്ടിയുടെ അമ്മ ഈ കുട്ടികളുടെ സാന്നിധ്യത്തിൽ ഒന്നാം പ്രതിയുമായിട്ട് സെക്സിൽ ഏർപ്പെടുന്നു. എന്താ അല്ലേ, ഒന്ന് ചിന്തിച്ചു നോക്കൂ. സത്യം പറഞ്ഞാലുണ്ടല്ലോ, ഇവളെ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ തന്നെ പറയൂ, ഇവളെ എന്ത് ചെയ്യണം? ഇവളൊരു അമ്മയാണോ? പല അമ്മമാരും ഇന്ന് ആരോരും അറിയാതെ പ്രസവിച്ചിട്ട് ആ കുഞ്ഞിനെ നിഷ്കരുണം കൊന്നുകളയുന്ന അമ്മമാരുണ്ട്. കല്ലിലടിച്ച് വരെ വേണമെങ്കിൽ കൊലപ്പെടുത്താനുള്ള ധൈര്യമുള്ള അമ്മമാരുണ്ട്. കൊത്തി നുറുക്കി കുഞ്ഞുങ്ങളെ കൊല്ലുന്നുണ്ട്. അതുപോലെ പ്രസവിച്ച ചോര കുഞ്ഞിനെ കെട്ടിടത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞ് കൊല്ലുന്ന അമ്മമാരുണ്ട്. അതുപോലെ പലതരത്തിൽ മൃഗീയമായിട്ട് കുഞ്ഞുങ്ങളെ കൊല്ലുന്ന അമ്മമാർ ധാരാളമുണ്ട്. പക്ഷേ കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള അത്രയും മനക്കരുത്തുള്ള, മനക്കരുത്തെന്നല്ല അതിന് പറയേണ്ടത്, വൈകൃതം എന്ന് വേണം പറയേണ്ടത്. അത്തരത്തിൽ ചിന്തിക്കാനുള്ള വൈകൃതമുള്ള അമ്മമാരുണ്ടോ ലോകത്ത്? എങ്ങനെ സാധിക്കുന്നു അത്? ഒരുപക്ഷെ അച്ഛൻ ചെയ്തു എന്നിരിക്കും, പക്ഷെ അമ്മയ്ക്ക് പറ്റുമോ അങ്ങനെ കുട്ടികളുടെ മുന്നിൽ വെച്ചിട്ട് പെരുമാറാനായിട്ട്, പ്രവർത്തിക്കാനായിട്ട്? എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇത് ഭയങ്കര ഒരു എന്തോ പോലെ തോന്നുവാണ് ഇത് കേട്ടിട്ട്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാർത്ത ഞാൻ കേൾക്കുന്നത് വളരെ ഞെട്ടലോടുകൂടിയാണ്. അന്തം വിട്ട് കുറേ നേരം ഞാനിങ്ങനെ ഇരുന്ന് പോയി. ഇതെന്താ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? എങ്ങനെ അമ്മമാർക്ക് ഇങ്ങനെ സാധിക്കുന്നു? ഓഹ്, മനസ്സിലാകുന്നില്ല. എന്താണ് നമ്മുടെ ഈ നാടിന് പറ്റിയതെന്ന് മനസ്സിലാവുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് വാർത്തയുടെ ബാക്കി കൂടി കേൾക്കാം.
വാളയാറിലെ കുഞ്ഞുങ്ങൾ വർഷങ്ങളായി അനുഭവിച്ചു പോന്ന ലൈംഗിക ചൂഷണത്തിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് CBI സമർപ്പിച്ച കുറ്റപത്രത്തിലുള്ളത്. രണ്ട് പെൺകുഞ്ഞുങ്ങളും ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നത് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നെന്നാണ് വെളിപ്പെടുത്തൽ. പെൺകുട്ടികളുടെ അമ്മ കുട്ടികളുടെ
ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നു? രണ്ട് കുട്ടികളും ലൈംഗിക ചൂഷണത്തിന് ഇരയാകുന്നത് മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നത്രേ. ഈ ലോകത്ത് ഇങ്ങനെയുള്ള മാതാപിതാക്കളെയൊക്കെ വെടിവെച്ച് കൊല്ലേണ്ട സമയം കഴിഞ്ഞു. മാതാപിതാക്കൾക്ക് അറിയാമായിരുന്നു അത്രേ. എന്തിനായിരുന്നു ഈ മാതാപിതാക്കൾ ഈ കുട്ടികൾക്ക് ജന്മം കൊടുത്തത്? 10 മാസം വയറ്റിൽ ചുമന്ന് പ്രാണവേദന എടുത്ത് നൊന്ത് പ്രസവിച്ച് പാലൂട്ടി വളർത്തിയത് എന്തിനു വേണ്ടിയിട്ടായിരുന്നു? എന്തായിരുന്നു ഇതുകൊണ്ട് ഇവർക്കുണ്ടായ നേട്ടം? എനിക്ക് എത്ര ചിന്തിച്ചിട്ടും മനസ്സിലാവുന്നില്ല. ശരിക്ക് പറയുകയാണെങ്കിലുണ്ടല്ലോ, ഇങ്ങനെയുള്ള മാതാപിതാക്കളെ ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്യണമെന്നേ ഞാൻ പറയത്തുള്ളൂ. കാരണം നമ്മുടെ നിയമത്തിന് വിട്ടുകൊടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവറ്റകളെ കൊണ്ടുപോയിട്ട് നല്ല വൃത്തിയായിട്ട് തിന്നും കുടിച്ചും ഒരു പണിയും എടുക്കാതെ തിന്നും കുടിച്ചും അവിടെ കിടക്കും. കുറേ നാൾ ഇങ്ങനെ വിചാരണ തടവ് വിചാരണ തടവെന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കും. കുറേ വർഷങ്ങൾ അങ്ങനെ അങ്ങ് കഴിയും. കഴിയുമ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുന്നത്, അവിടെ എന്തെങ്കിലുമൊക്കെ ജോലി കൊടുക്കുകയാണെങ്കിൽ തന്നെ അതിന് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വേതനവും കിട്ടും. ശരിക്കും ഈ പരീക്ഷകളെയൊക്കെ നാട്ടുകാർ തന്നെ കൈകാര്യം ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ നിയമത്തിന് വിട്ടുകൊടുത്തിട്ട് ഒരു കാര്യവുമില്ല. എന്നാൽ പലരും പറയും, ഓ നിയമം കയ്യിലെടുക്കാനായിട്ട് ഇവള് ആരാണ്, നിയമം കയ്യിലെടുത്തോ എന്നൊക്കെ ചോദിക്കും. കയ്യിലെടുക്കുന്നതല്ല, വിഷമം കൊണ്ട് പറയുന്നതാണ്. രണ്ട് കുട്ടികളെ ഇങ്ങനെ മൃഗീയമായിട്ട് പീഡിപ്പിക്കുമ്പോൾ അതറിഞ്ഞിട്ട് അച്ഛനും അമ്മയും എങ്ങനെ ഇരിക്കുന്നു എനിക്കറിയില്ല. നമ്മുടെ പിഞ്ചോമനകളെ ആരും ഒന്ന് നുള്ളി നോവിക്കല്ലേ, അല്ലെങ്കിൽ അവർക്കൊരു പ്രശ്നം ഉണ്ടാവരുതേ എന്ന് കരുതിയിട്ട് ഏതൊരമ്മയുടെയും കയ്യിലൊരു കുഞ്ഞ് സുരക്ഷിതരാണ് എന്ന് വേണം കരുതാനായിട്ട്. കാരണം സ്വന്തം ജീവനും കൊടുത്ത് സംരക്ഷിക്കുന്നവരാണ് മാതാപിതാക്കൾ സ്വന്തം മക്കളെ, പ്രത്യേകിച്ച് അമ്മമാര്. ആ അമ്മ ഇത്രയും മ്ലേച്ഛമായൊരു സ്ത്രീയാണെന്ന് പറയുമ്പോൾ അവൾക്ക് ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള എന്ത് അവകാശമാണുള്ളത്? ഒരു അവകാശവും ഇല്ല. കൊന്നു കളയണം നാറിയെ.
സാന്നിധ്യത്തിൽ ഒന്നാം പ്രതി മധുവുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു. മൂത്ത കുട്ടിയെ മധു പീഡിപ്പിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടും അയാളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി മദ്യസൽക്കാരം നടത്തി. 2016 ഏപ്രിലിൽ ഒന്നാം പ്രതി മൂത്ത മകളെ അപമാനിക്കുന്നത് അമ്മ കണ്ടിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞ് പ്രതി വീണ്ടും കുട്ടിയെ പീഡിപ്പിക്കുന്നത് അച്ഛനും സാക്ഷിയായി. 2017 ജനുവരി 13-നും മാർച്ച് 4-നുമാണ് കുഞ്ഞുങ്ങളെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നിട്ടും മാതാപിതാക്കൾ ഒന്നാം പ്രതി മൂത്ത കുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചത് പോലീസിൽ അറിയിച്ചില്ല.
മൂത്ത മകളുടെ മരണശേഷവും ഇളയ പെൺകുട്ടിയെ അമ്മയും അച്ഛനും ഒന്നാം പ്രതിയുടെ വീട്ടിലേക്ക് അയക്കാറുണ്ടായിരുന്നു. CBI കുറ്റപത്രത്തിൽ മധു ഒന്നാം പ്രതിയും അമ്മയും അച്ഛനും രണ്ടും മൂന്നും പ്രതികളാണ്. കേസിൽ മുഴുവൻ പ്രതികളെയും വിചാരണ കോടതി കുറ്റവിമുക്തരാക്കിയതിനെ തുടർന്ന് അന്വേഷണം ഏറ്റെടുത്ത CBI രണ്ടാഴ്ച മുന്നെയാണ് കുറ്റപത്രം സമർപ്പിച്ചത്. പെൺകുട്ടികളെ ബലാത്സംഗത്തിനും മരണത്തിനും ഇരയാക്കിയത് മാതാപിതാക്കൾ മനഃപൂർവ്വമാണെന്ന നിഗമനത്തിലാണ് CBI. News 18 Kochi.
എങ്ങനെ ഇരിക്കുന്നിപ്പം അല്ലേ? നമ്മുടെ കേരളം സൂപ്പർ സൂപ്പർ, പറയാണ്ടിരിക്കാൻ പറ്റുന്നില്ല. അച്ഛനും അമ്മയും ചേർന്ന് രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ചത്തൂടേടോ നിങ്ങൾക്കൊക്കെ? നിങ്ങളൊക്കെ എന്തിനാ ജീവിക്കുന്നത്? ഈ പാപത്തിൽ നിന്ന് നിങ്ങൾ നിങ്ങളുടെ ഈ ഒരു ആയുസ് മുഴുവൻ നിങ്ങൾ അനുഭവിച്ച് തീർത്താലും ഈ ഒരു പാപത്തിൽ നിന്ന് നിങ്ങൾക്ക് ഒരിക്കലും മുക്തി ഉണ്ടാവില്ല. ഒരിക്കലും. നിങ്ങളെ നിയമത്തിന്, അതായത് നമ്മുടെ നിയമം നിങ്ങളെ എങ്ങനെ ശിക്ഷിച്ചാലും വലിയ ശിക്ഷയൊന്നും നിയമത്തിൽ നിന്ന് കിട്ടാൻ പോണില്ല. കാരണം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അതൊക്കെയല്ലേ. പക്ഷെ അങ്ങനെ നിങ്ങൾക്ക് കിട്ടിയാലും ബഹുമാനപ്പെട്ട നീതിപീഠത്തിനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് പറയുന്നതല്ല, അത്രയേറെ വേദനയുള്ളത് കൊണ്ടാണ്. രണ്ട് കുട്ടികൾ എനിക്കുമുണ്ട്. ഈ സമൂഹത്തിലൊക്കെ ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളെയെല്ലാം കാണുമ്പോൾ വളരെ സ്നേഹവും വാത്സല്യവും ലാളനയൊക്കെയാണ് തോന്നുന്നത്. ഏതൊരു മനുഷ്യൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിലും നമുക്ക് കാണുമ്പോഴത്തേക്ക് ഒന്നെടുത്ത് കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെയാണ് തോന്നുന്നത്. ഈ പിഞ്ചു കുഞ്ഞുങ്ങൾ എന്ത് തെറ്റാ ചെയ്തത്? ഈ നാറിയ തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചു എന്നുള്ളൊരു തെറ്റല്ലേ അവർ ചെയ്തിട്ടുള്ളൂ? അല്ലാതെ എന്ത് തെറ്റാ അവറ്റകൾ ചെയ്തത്? സ്വന്തം അമ്മയ്ക്ക് ആ കുഞ്ഞുങ്ങളെ എന്തിനായിരുന്നടി നീയൊക്കെ ഇങ്ങനെ ജന്മം നൽകിയത്? ഇത്തരത്തിൽ കണ്ണി കണ്ടവന് പിച്ചി ചീന്താനായിട്ട് ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഇവളും അവനും എൻ്റെ കൺമുന്നിൽ അങ്ങനെ വന്ന് പെട്ടാലുണ്ടല്ലോ തല്ലി ഞാൻ പല്ലടിച്ചകത്തിടണം എന്നൊരു ആഗ്രഹമുണ്ട് എനിക്ക്. കാരണം ഇവറ്റകൾക്ക് കൊടുക്കേണ്ട ശിക്ഷയെന്ന് പറഞ്ഞാൽ അമർ അക്ബർ അന്തോണി എന്ന ചിത്രത്തിൻ്റെ ക്ലൈമാക്സിൽ ആ പുള്ളിക്കാരന് കൊടുത്തൊരു ശിക്ഷയുണ്ടല്ലോ, ആ ശിക്ഷയാണ് കൊടുക്കേണ്ടത്. കുപ്പിയോട് വെച്ചിട്ട് വരഞ്ഞു കൊടുത്തൊരു ശിക്ഷ. ശരിക്കും പറയുകയാണെങ്കിൽ മനസ്സിന് അത്രയേറെ വേദന ഉണ്ടാക്കി ഈ ഒരു വാർത്ത കേട്ടപ്പോൾ. പിഞ്ചു കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് അമ്മ കാണിച്ച ആ ഒരു തെണ്ടിത്തരം, തെണ്ടിത്തരം എന്നൊന്നും പറയാൻ പറ്റില്ല. വേശ്യ സ്ത്രീകൾ പോലും ഇങ്ങനെയൊന്നും കാണിക്കില്ല. കാരണം അവർക്കും ഉണ്ട് അന്തസ്സും അഭിമാനവും. അവർ അവരുടെ ജീവിതത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ അവർ അല്ലെങ്കിൽ അവർക്ക് എന്തോ, എനിക്കതേക്കുറിച്ചൊന്നും കൂടുതലായിട്ട് പറയാൻ പറ്റുന്നില്ല. വിയർപ്പിൻ്റെ അസുഖമുള്ളതുകൊണ്ട് മറ്റ് ജോലി ചെയ്യാൻ പറ്റാത്തത് കൊണ്ടായിരിക്കും അവർ നാണം കെട്ടും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അതുപോലെയാണോ ഒരു പെറ്റമ്മ കാണിക്കുന്നത്? എന്ത് തന്നെയാണെങ്കിലും ഇവളെയൊക്കെ നിയമത്തിന് മുന്നിൽ എന്തായാലും CBI അതിൻ്റെ ആ ഒരു കുറ്റപത്രം കൊടുത്തിട്ടുണ്ട്, സമർപ്പിച്ചു എന്നാണ് അറിയുന്നത്. അപ്പോൾ വധശിക്ഷയ്ക്ക് തന്നെ വിധിക്കപ്പെടണം. കാരണം എന്താണെന്ന് വെച്ചാൽ കഷായം ഗ്രീഷ്മയ്ക്ക് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു എന്ന് കരുതിയിട്ട് കഷായത്തിന് വധശിക്ഷ കിട്ടോ എന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എൻ്റെ മനസ്സിൽ അതിനോട് വലിയ ഉറപ്പൊന്നുമില്ല.
കോടതി എന്നും അപമാനിക്കാൻ വേണ്ടി പറയുന്നതല്ല. കാരണം അവർ അപ്പീലൊക്കെ പോവുമായിരിക്കും. അപ്പോൾ അതിലോടൊന്നും ഞാനൊന്നും പറയുന്നില്ല. പക്ഷേ ഇത് ഈ പറയുന്നത് പോലെ പ്രണയത്തെ നിരസിച്ചു അല്ലെങ്കിൽ പ്രണയത്തെ കൊന്നു എന്നുള്ള ആ ഒരു തെറ്റാണ് ഏറ്റവും കൂടുതൽ ഗ്രീഷ്മയിലേക്ക് നമ്മൾ പറഞ്ഞത്. അപ്പോൾ മാതൃത്വത്തെ നശിപ്പിച്ചു എന്ന് വേണം ഈ ഒരു കാര്യം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് സെക്സിൽ ഏർപ്പെട്ടു എന്ന് വെച്ചാൽ അതിനർത്ഥം മാതൃത്വത്തെ അപമാനിക്കുകയാണ് അവർ ചെയ്തത്. അതുകൊണ്ട് തന്നെ അമ്മ എന്നുള്ളൊരു വാക്കിന് ചെയ്യാൻ പാടില്ലാത്തൊരു വലിയ തെറ്റാണത്. ആ ഒരു തെറ്റ് ചെയ്ത ആ ഒരു സ്ത്രീയെ തൂക്കിക്കൊല്ലാൻ തന്നെ വിധിക്കണം, വധശിക്ഷയ്ക്ക് തന്നെ വിധിക്കണം. സ്വന്തം പെൺകുഞ്ഞുങ്ങളെ കണ്ണി കണ്ടവൻ പിച്ചി ചീന്തുന്നത് കണ്ടിട്ട് അതിന് മൗനാനുവാദം കൊടുത്ത ആ അച്ഛനമ്മമാർ മരണശിക്ഷ കൂടുതലായിട്ട് ഒന്നും അർഹിക്കുന്നില്ല. ആ കുട്ടികൾ എന്താണ് പിഴച്ചത്? അപ്പോൾ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇനി നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്തേക്കണം. അതുപോലെ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.